നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഓണാക്കി വെക്കുക, പിന്നെ ബെല്ലൈക്കണും ഓണാക്കി വെക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്നിക്കൽ കേരളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് യൂട്യൂബിൽ എങ്ങനെയാണ് ബ്ലാക്ക് തീം എനേബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ ജസ്റ്റ് അത് എനേബിൾ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു യൂട്യൂബ് കാണിക്കുകയാണ്. ജസ്റ്റ് വൈറ്റ് തീമിലാണ് ആ യൂട്യൂബ് വരുന്നത്. ഇനി എനേബിൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന ആ ഫയൽ ഡൗൺലോഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഇന്റർണൽ സ്റ്റോറേജ് പ്ലേസ് ചെയ്യുക. എന്നിട്ട് അത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാക്ട് here കൊടുക്കുക. എക്സ്ട്രാക്ട് here കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒരു രണ്ട് ഫയൽ വരും. രണ്ടാമത്തെ ഫയൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതാണ് നമുക്ക് ആവശ്യമുള്ള ഫയൽ. ഡോട്ട് എ ബി എന്ന് പറഞ്ഞ ഫയലാണ് നമുക്ക് ആവശ്യമുള്ള ഫയൽ. ഇനി നിങ്ങളുടെ ഫോണിൽ ഡെവലപ്പർ ഓപ്ഷൻസിൽ കയറുക. എന്നിട്ട് യു എസ് ബി ഡീബഗിങ് ഓണാക്കി വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ എ ഡി ബി വഴിയാണ് ഈ ഫയൽ ഫ്ലാഷ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് യു എസ് ബി ഡീബഗിങ് ഓണാക്കി വെക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഫോൺ കമ്പ്യൂട്ടറുമായിട്ട് യു എസ് ബി പോർട്ട് വഴി കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് കമ്പ്യൂട്ടറിൻ്റെ കോപ്പി ചെയ്ത ആ സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ ഷിഫ്റ്റും റൈറ്റ് ക്ലിക്കും മൗസിലെ റൈറ്റ് ക്ലിക്കും കൂടെ പ്രസ് ചെയ്യുമ്പോൾ കമാൻഡ് പ്രോംപ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അത് പവർ ഷെൽ വിൻഡോ ഓപ്പൺ ആക്കുക. എന്നിട്ട് എ ഡി ബി ഡിവൈസസ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ അടിക്കുക. എൻ്റർ അടിച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്കൊരു ഡിവൈസിൻ്റെ ലിസ്റ്റ് കാണാൻ പറ്റും. നിങ്ങളുടെ ഡിവൈസ് ഡിറ്റക്റ്റ് ആയില്ലോ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഡിറ്റക്റ്റ് ആയി കഴിഞ്ഞെങ്കിൽ നിങ്ങൾ just A D B space restore space പിന്നെ ആ രണ്ടാമത്തെ ഫയൽ ആ എക്സ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ടാമത്തെ ഫയലിനൊരു നെയിമുണ്ട്. ആ നെയിം ഫുള്ളും അതേപടി അടിക്കുക. ആ ഇത്ര ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ജസ്റ്റ് എൻ്റർ പ്രസ് ചെയ്യുക. എൻ്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ ഒരു വിൻഡോ പോപ്പപ്പായി വന്ന് കാണാൻ പറ്റും. അത് ഫുൾ റീസ്റ്റോർ എന്നൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. പാസ്വേഡ് ഒന്നും ഇടാതെ തന്നെ നിങ്ങൾ റൈറ്റ് സൈഡിൽ താഴെയുള്ള റീസ്റ്റോർ my data എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേനും ജസ്റ്റ് ഒരു മൂന്ന് നാല് സെക്കൻഡ് എടുക്കും. അത് കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ യൂട്യൂബ് ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കുക. ഈ പ്രാവശ്യം നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ആയി വരുമ്പോഴത്തേനും ഉറപ്പായിട്ടും അതിനകത്ത് ബ്ലാക്ക് തീം ആയിരിക്കും എനേബിൾ ആയിരിക്കുന്നത്. നിങ്ങൾ നോർമലായിട്ട് യൂട്യൂബ് ആപ്പിൽ കൂടെ ഇങ്ങനൊരു തീം ചേഞ്ച് നടത്താൻ പറ്റത്തില്ല, ഇങ്ങനെ മാത്രമേ പറ്റുള്ളൂ. കമ്പ്യൂട്ടറിലാണെങ്കിൽ യൂട്യൂബ് പേജിൽ അങ്ങനെ ബ്ലാക്ക് തീം എനേബിൾ ചെയ്യാം. പക്ഷേ ആൻഡ്രോയിഡ് എ പി കെയിൽ എനേബിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ thanks for watching my video. See on the next video.